Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ എവിടെയാണെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. ഞങ്ങളന്ന് അന്ന് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് മംഗലം ഡാം പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ട് പോയില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് നേരെ ഈ ഞായറാഴ്ച നേരെ മംഗലം ഡാം പ്ലാൻ ചെയ്തു. അപ്പോൾ അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടെ പെട്ടെന്നുള്ള പ്ലാനിങ് ആയിരുന്നു കേസ്. ഞാൻ എല്ലാ പോലെ ഞായറാഴ്ച ലീവാണ്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അനൂപിൻ്റെ അങ്ങോട്ട് വന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നത് അനൂപിൻ്റെ ഏട്ടൻ, ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് നിങ്ങളപ്പോൾ ഞങ്ങളങ്ങനെ ഇവിടെ എത്തിയതൊന്ന് ഓടിപ്പോയി കണ്ടിട്ടോ. അപ്പോൾ കേസ് ഞാൻ ഇന്നും ലീവാണ്. അപ്പോൾ ഞാനും അനൂപ്, പിന്നെ നമ്മുടെ കൂടെ അനൂപിൻ്റെ ബ്രോയുണ്ട്, സനൂപുണ്ട്, പിന്നെ നമ്മുടെ രഞ്ജു ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ എല്ലാ ഞായറാഴ്ചത്തെയും പോലെ തന്നെ ഇന്നൊരു ദിവസം കൂടെ സെറ്റാക്കിയിട്ട് ഇങ്ങനെ പോവാന്ന് ഈ പ്ലാൻ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അത് അനൂപ് ഇവിടെ ഉണ്ട്. ഞാൻ അവരെ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം, അവർ വരുന്നേ ഉള്ളൂ കേസ്. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ ഞങ്ങൾ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ പാലക്കുഴി പോകുമ്പോൾ ഞങ്ങൾ മംഗലം ഡാം കണ്ടില്ല. അപ്പോൾ ഇന്ന് ഈ ഒരു ദിവസം ഞങ്ങൾ മംഗലം ഡാം പോകാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് സെറ്റായിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ സമയം എത്ര, ഒരു രണ്ട് മണിയോളം ആയി. അവിടെ കുറേ ഇന്ന് നല്ല മുഹൂർത്തമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ നേരെ മംഗലം ഡാം പോകണം. അവിടെ പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണാം കേസ്. ഓക്കെ യോ യോ കേസ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ മംഗലം ഡാം എത്തിയിട്ടാണ്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് ടിക്കറ്റൊക്കെ കൊടുത്തു. ഒരാൾക്ക് പത്ത് റുപ്യ, ഒരു വണ്ടിക്ക് അഞ്ച് രൂപ. അപ്പോൾ ഞാൻ നാല് പേരുണ്ട്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കൊടുത്തു. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്തു. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ആ അവിടെ നിന്നാണ് ബാക്കിൽ നിന്ന്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് പേര് അങ്ങോട്ട് പോയാൽ അവിടെ നല്ല പാർക്കിംഗ് ഉണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് തിരക്കൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് പോയി ഡാമൊക്കെ കാണും. നിങ്ങൾ ആ വിഷ്വൽസ് കണ്ടത് കേസ് ഒരു രക്ഷയില്ലത്. കേസ് നമ്മളിവിടെ എത്തി, വണ്ടിയൊക്കെ നിർത്തി. ഇനി പാർക്ക് ചെയ്തിട്ട് മുകളിലേക്ക് പോകണം. ഇതേ കിടക്കണ വഴി. ഇതേ നമ്മളിങ്ങനെ നടന്നിട്ട് അപ്പുറം കടന്നിട്ട് അവിടെ പോയിട്ട് അവിടുത്തെ അടിപൊളി സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് കാണിച്ചു തരാം. ഞങ്ങൾക്ക് എത്തിയപ്പോൾ നമ്മുടെ അനൂപിൻ്റെ ഏട്ടനുണ്ട്, സനൂപ് എന്നാ പേര്. അപ്പോൾ അവന് ഐസ്ക്രീം വേണം പറഞ്ഞിട്ട് ഐസ്ക്രീം മേടിക്കണം കേസ്. അപ്പം മാസ്ക് ഇട്ടെ കേസ്. അവന് ഐസ്ക്രീം അവന് എന്തായാലും വെള്ളം എന്തെങ്കിലുമൊക്കെ വേണമെന്നാണ് പറയുന്നത്. ഇവനാണ് ആള്.
മോൻ കാണിച്ചു കൊടുക്കാം കേസ്. ഇതാണ്, ഇത് അനൂപിൻ്റെ ഏട്ടനാണ്. ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഞങ്ങൾ ഐസ്ക്രീമൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി അങ്ങോട്ട് പോകാം മോളിൽ. മെല്ലെ ഐസ്ക്രീമൊക്കെ മേടിച്ച് മെല്ലെ തന്നെ നമുക്ക് അധികം കയറിയിൽ കാണാം. നമ്മൾ ഇതേ പോയിട്ട് അപ്പുറത്തൂടെ കയറി വരും കേസ്. അപ്പോൾ നമ്മൾ ഐസ്ക്രീമൊക്കെ തിന്നിട്ട് മെല്ലെ ഇങ്ങനെ നടക്കുകയാണ്. നിങ്ങൾക്ക് ഞാൻ പോണ വഴിക്ക് ഇവിടെ നല്ല നല്ല സീനറികളുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം കേസ്.
വാങ്ങിച്ചു കൊടുത്തല്ലേ അവന്റെ പൈസ നമുക്ക്
കേസ് അപ്പോൾ ഇതാണ് രഞ്ജു. ഇപ്പോൾ നമ്മളിപ്പോൾ കുറേ കൂട്ടുകാരനാണ്. ഇവനിപ്പോൾ എങ്ങനെ പരിചയപ്പെടുത്തുക? കേസ് ഞങ്ങളെ പ്ലസ് ടു ഒക്കെ പഠിക്കുമ്പോൾ തെണ്ടി തിരിയാനൊക്കെ ഫസ്റ്റ് അല്ലേ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വരും കേസ്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊക്കെ ഫ്രണ്ട്ഷിപ്പ് ആയതാണ്. അത് പിന്നെ നമ്മുടെ അനൂപിനെ അറിയാലോ നിങ്ങൾക്ക്, നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കുറേ കണ്ടിട്ടുണ്ടാവും. എന്തെങ്കിലും പറയടാ. ആ ഇത് അവൻ്റെ ആട്ടെ, അവൻ വെളിയിൽ പണിക്കൊക്കെ പോയിട്ട് ഭയങ്കര ബിസിനസ് മാനാണ് കേസ്. അപ്പോൾ അങ്ങനെ ഇന്ന് പിന്നെ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് കിട്ടി. അപ്പോൾ ഞങ്ങളിന്ന് നേരെ മംഗലം ഡാം പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ.
അതിന്
ഞങ്ങൾക്ക് നല്ല നല്ല വിഷ്വൽസൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
വരുമ്പോഴേക്കും നീ എന്നെ മാത്രം ഒരു പരിപാടി പോലെയോ
അപ്പോൾ ഞങ്ങൾ അടുത്ത ട്രിപ്പിനുള്ള പ്ലാനിങ് ആണ് കേസ്.
പറ്റാതെ
ഞങ്ങൾ ഇവിടെ വന്നിട്ട് അടുത്ത അടുത്ത ട്രിപ്പ് പീച്ചിടാമല്ലേ. അപ്പോൾ ഞങ്ങൾ അടുത്ത ട്രിപ്പ് പ്ലാൻ ചെയ്ത് പീച്ച് ഇത് വിളിച്ച് കഴിഞ്ഞ് കിട്ടുമെന്നൊന്നും അറിയില്ല. ഇപ്പൊ അടുത്ത ആഴ്ച അറിയില്ല നാളെ എന്താ അവസ്ഥ.
അത് ശരിയണ്ട.
ഇതിപ്പോൾ ഒക്കെ ഇങ്ങനെ പറയും കേസ്, പക്ഷെ അവസാനം എന്താണെന്നറിയോ, എല്ലാം മൂഞ്ചി, പിന്നെ ഒരു പരിപാടി നടക്കില്ല. അതാണ്. പക്ഷെ എന്തെങ്കിലും നടത്തും.
അതുകൊണ്ട് അപ്പൊ തന്നെ വരി.
ഇവിടുത്തെ വ്യൂ ഞാൻ കാണിച്ചു തരാം, നോക്കി നോക്കൂ, അടിപൊളിയാണ് കേസ്. നിങ്ങൾ ഇവിടെ കാണണ്ട, ഇവിടെ ഇല്ലേ, ഇവിടെ ഈ ചെക്ക് ഡാം പുഴയിൽ പുഴയും നമ്മുടെ കനാലെന്ന് പറയും. അപ്പോൾ അവിടേക്ക് വെള്ളം വിടുന്ന സ്ഥലങ്ങളാണ്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. കണ്ടാ അവിടെ കേസ് ഒരു രക്ഷയില്ല. യാ മോനെ. പിന്നെ കേസ് ഇപ്പുറത്താണ് നമ്മുടെ ഡാം വരുന്നത്. ഇതുണ്ട് ഇവിടെ ഒരു ഒരു തടസ്സം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് കുഞ്ച് കാണിച്ചു തരാം. പൊളിയാണ്, ഞാൻ നല്ല വിഷ്വൽസ് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. സനൂപ് ഇവിടെ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് നല്ല പരിചയമുണ്ട് ഇവിടെ. നമ്മുടെ അനൂപും സനൂപും ഇവർ രണ്ടുപേരും ഇവർ ചെറുപ്പം തൊട്ട് ജനിച്ച് വളർന്നത് ഈ മംഗലം ഡാമിൻ്റെ ഉള്ളിലല്ല, മംഗലം ഡാമിലാണ് കേസ്. അപ്പോൾ അവർക്ക് ഇവിടുത്തെ ഇവിടുത്തെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം അറിയാം. നിങ്ങളെ ബാക്ക്ഗ്രൗണ്ട് കാണണ്ട, ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, പ്രത്യേക ഒരു സുഖമാണ്. അതാ എൻ്റെ ബാക്ക് നോക്കിക്കോട്ടെ, അതാ ടി ടി സി കണ്ടാ ആ മലനിരകൾ അവിടെ ഇങ്ങനെ വെള്ളമൊക്കെ നിന്നിട്ട് സൂപ്പർ തന്നെ. എന്നെ തീരെ കാണില്ലെന്നറിയാം, എന്നാലും അടിപൊളിയുണ്ട്, ഒരു രക്ഷയില്ല.
വൈബ്.
എന്നെ കാണില്ല.
ഗേസ് നിങ്ങൾക്ക് ഇതവിടെ ഗേസ് രഞ്ജു രഞ്ജു പറയണത് അവിടെ അവിടെയാണ് ഉരുള് പൊട്ടിയിട്ടുണ്ട്.
ആ അവിടെ അവിടെ ഒരു ഉരുള സ്ഥലം
പക്ഷെ ഇപ്പൊ അവിടെ
അതാ വി കാണുന്നുണ്ട, അതാണ് ഇവിടുത്തെ വി ആർ ടി പറഞ്ഞൊരു സ്ഥലമാണത്.
ഗേസ് ഇതിൽ കാണില്ലടാ. ഗേസ് അവിടെ ഒരു വി ആർ ടി, അവിടെ ഒരു വി കാണുന്നുണ്ടോ? നിങ്ങക്ക് കാണണ്ടോന്ന് അറിയില്ല.
വി അല്ല വ്യൂ.
ആ ആ ഇവൻ V എന്നാ പറഞ്ഞത്.
V V V V V
ആ ആ വി അതെന്താണ്
ആ V
V R T
guys? നമ്മുടെ മോന് പറയുന്നുണ്ട് അവിടെ വി ആർ ടി എന്ന് പറഞ്ഞിട്ടൊരു എന്താണ് എസ്റ്റേറ്റ് ആണ്.
സ്ഥലമുണ്ട്, അവിടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്.
യെസ്, അവിടെ ഒരു കോളനി പോലെ ഒരു വലിയൊരു പ്ലേസ് ഉണ്ട്. അവിടെ നിറയെ ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോകാൻ കഴിയൂടാ. ഇപ്പോൾ ഇപ്പം എന്തായാലും ഇപ്പം എന്തായാലും സമയമില്ല കേസ്.
അവിടെ പോണേക്കെ ബോട്ട് വേണം.
ഞങ്ങളിപ്പോൾ ഇപ്പോൾ തന്നെ സമയം അഞ്ച് മണിയായി. അപ്പോൾ ഞങ്ങൾ ഇനി ഒരു ദിവസം തീർച്ചയായിട്ടും ഞാൻ പുതിയ ഫോൺ ഓർഡർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ എന്തായാലും അൺബോക്സിങ് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ സെറ്റ് ഒരാഴ്ചക്കുള്ളിൽ വരാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് അടുത്ത അടിപൊളി വിഷ്വൽസ് ഇത്തിരി ഇത്തിരി എന്നല്ല, ഇതിനെയും വെച്ച് നല്ലൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വിഷ്വൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് കാഴ്ചകളും കൂടെ ഇവിടുത്തെ കാണാം.
അത് ഞങ്ങള് വന്നു.
ഞങ്ങളങ്ങനെ ഇത് എങ്ങനെ നടന്നുകൊണ്ടിരിക്കും. നല്ല രസമുണ്ട് കേട്ടോ, നല്ല പ്രത്യേക ഒരു വൈബ്. ഞാൻ ഗ്ലാസ് പുതിയത് മേടിച്ചു കേസ്, അതങ്ങനെയുണ്ട് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും.
അവിടെയല്ലേ നിനക്ക് ഞാൻ മറ്റേ പിക്ക് എടുത്തന്ന് കിടന്നിട്ടുള്ളത് കിടന്നിട്ടുള്ളത് ഓർക്കുന്നു.
പിന്നെ ഇവിടെ ഇനിയിപ്പോൾ ഇവിടെ നേരെ നമ്മൾ ഇനി പോണത് ചിൽഡ്രൻസ് പാർക്കിലാണ്.
ആ അവിടെ നമുക്ക് ഊഞ്ഞാലാടി കളിക്കാം.
അവിടെ അവിടെ നമ്മുടെ ആ മോനിന് ഊഞ്ഞാലാടണം,
ഉം ഇവിടെയല്ലല്ലോ ഊഞ്ഞാലേ അമ്മ ആടി കളിച്ചു, അവിടെയല്ലേ അമ്മ ആടി കളിച്ചു.
അതവിടെ അത് പോകുമ്പോ
മോനിന് ഊഞ്ഞാലാടണം അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേസ്.
അവിടെ പോകുമ്പോ നമുക്ക്
അപ്പോൾ നമ്മൾ
ആ നമുക്ക് ഇവിടെ പോയി കളിക്കാലോ.
പോകുമ്പോ പോകുമ്പോ വണ്ടി ആയതുകൊണ്ടേ ഇവിടെ തുറന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ഇനിയിപ്പോൾ ഇവിടെ ഇവിടെ ഇരിക്കാൻ നല്ല നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട് കേസ്.
ആ
ഇവിടെ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്ഥലങ്ങൾ കണ്ടാ. ഇവിടെ സൂപ്പറായിട്ട് ഇരിക്കുക. അവിടെ ഒരു പ്രത്യേക പ്രത്യേക സുഖമാണ്, അടിപൊളിയാണ്. നിങ്ങൾ വരികയാണെങ്കിൽ നേരെ വടക്കഞ്ചേരി, ഞാൻ നേരത്തെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലില്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇവിടെയോ ഇവിടെയോ ഞാൻ കൊടുക്കാം കഴിഞ്ഞ വീഡിയോ. അപ്പോൾ ഞങ്ങൾ നേരെ ഞങ്ങൾ പാലക്കുഴിയാണ് പോയത്. ബട്ട് ഇവിടെ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിൻ്റെ ഡീറ്റെയിൽസ് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് കയറിയിട്ട് നിങ്ങൾ നോക്കിയാൽ മതി. വഴി ജസ്റ്റ് ലൊക്കേഷൻ mangalamdam location അടിച്ച് ഞങ്ങൾക്ക് കിട്ടും. അതിന് ശേഷം ഞങ്ങൾ പോയി കുറച്ച് ദൂരം ദാ ആ അറ്റം വരെ പോയി. അങ്ങോട്ട് പിന്നെ ഒന്നും കാണാനില്ല കാര്യമായിട്ട്. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ ഇനി ഇത് കുറേ അങ്ങോട്ട് നടക്കാനുണ്ട്. ആ കാണുന്നുണ്ട്, നിങ്ങൾ ലോങ് കാണുന്നുണ്ടോ? അതേ അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ അതേ പോയിട്ട് അവിടുത്തെ കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ രഞ്ജുവും മോനും ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കണ കണ്ടിട്ട് അവർ കിളി പോയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി അവിടെ പോയിട്ട് അവിടുത്തെ കുറച്ച് വിഷ്വൽസ് വിഷ്വൽസ് എല്ലാം എനിക്കെല്ലാം പക്കയായിട്ട് ഞാൻ എടുത്തു തരാൻ നോക്കാം പരമാവധി. കാരണം എന്താ പറയുക, എൻ്റെ ഫോണ് വലിയ ക്ലാരിറ്റി ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ കുറവുകളൊക്കെ ഉണ്ട്. അത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞായറാഴ്ചയ്ക്കുള്ളിൽ ഞാൻ നികത്തിയിരിക്കും ആ കുറവ്. അപ്പോൾ ഞങ്ങൾ ഇനി നേരെ അങ്ങോട്ട് പോകും, എന്തോ അവിടേക്ക്.
എന്നിട്ട് മീനൊക്കെ എന്താ പിടിച്ചെന്നൊക്കെ നമുക്ക് ജസ്റ്റ് ചോദിക്കായിരുന്നു. അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുകയാണെങ്കിൽ പൊളിയാണ്.
പകുതി വരയ്ക്ക് ഇറങ്ങാം, പകുതി വരയ്ക്ക് ഇറങ്ങാം.
ഏ
നമ്മൾ ഫുള്ളായിട്ട് ഇറങ്ങാൻ വേണമെങ്കിൽ
നമുക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് ഇറങ്ങാം.
ഓക്കെ, സോ ഇവിടെ നിറയെ ആൾക്കാരുണ്ട്. ഞാൻ മാസ്ക് ഇടട്ടെ.
ഇത് അവരൊന്നും നോക്കിയില്ലടാ. നീ എന്ത് പറഞ്ഞ മാസ്ക് ഇതൊക്കെ എന്താ പുതിയ സംഭവങ്ങൾ?
യെസ്, ഇവിടെ ഒരുപാട് സിസ്റ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ പുതിയതായിട്ട്. ഇതാ ബാക്കിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല അവിടെ. അതാ കണ്ട, അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. പൊളി വ്യൂ ആണ് ഇവിടെ നിന്ന്. ഇവരുടെ ബലത്തിൽ നമ്മളവിടെ അവർ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് അറിയാൻ പറ്റുമെന്ന് നോക്കാം.
തന്നെ ഞാൻ
യെസ്, നമുക്ക് നേരെ അപ്പം അങ്ങോട്ട് പോകാം. അത് കുറച്ച് ടാസ്ക്കാണ്. പൊള്ളി കേസ്, ഒരു രക്ഷയില്ല.
ഇതിന് പോകണം, അങ്ങോട്ട് പോവാണെങ്കിൽ പോയി ചാടേണ്ടി വരും ആദ്യമേ.
ഇവിടെ നിന്ന് ആ വ്യൂ ഇല്ലേ എൻ്റെ പൊന്നെ. ഇത് നോക്ക് കേസ്, ആ സൂര്യൻ്റെ അസ്തമനം കണ്ടാ, ഒരു രക്ഷയില്ല കേസ്. അവർ അയക്കില്ല. ഇല്ല, പോകാൻ പറ്റൂടാ കേസ്, അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നേരെ ഇവിടെ നിന്ന് തിരിച്ച് അവിടെ പോയിട്ട് ഇനി മനസ്സിലാകണ്ടാവും. പക്ഷെ ഞാൻ ഇവിടുത്തെ കുറച്ച് വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
Yeah. Let's go. ഒറ്റ പുരാടനാണടാ, പോരനാണടാ, കല്ലേറി വാങ്ങിക്കൂട്ടും ചാത്തനാണടാ, പാടുന്ന പാണനാണടാ, ചോരനാണടാ, നിന്റെയൊക്കെ മുന്നിൽ വെറും പൊട്ടനാണടാ. ഒറ്റ പുരാടനാണടാ, പോരനാണടാ, കല്ലേറി വാങ്ങിക്കൂട്ടും ചാത്തനാണടാ, പാടുന്ന പാണനാണടാ, ചോരനാണടാ, നിന്റെയൊക്കെ മുന്നിൽ വെറും പൊട്ടനാണടാ. ആ, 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 ആ. പത്ത് മുതൽ അഞ്ച് വരെ ജോബില്ല ചെരപ്പ, എന്നും അവതാളം കയ്യിൽ മാലോ മത്സരം.
ഇവിടെ നിൽക്കുമ്പോൾ ഒരുമാതിരി ഫീൽ, ഒരു രക്ഷയില്ല. എനിക്ക് ഗ്ലാസും കൂടെ ഇട്ടപ്പോൾ ഒരു ഒരു രക്ഷയില്ല. സംഭവം അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അങ്ങനെ എല്ലാവർക്കും കയറാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ രഞ്ജുവിനോട് നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം. രഞ്ജു ഗ്യാസ്, രഞ്ജുവിന് എൻ്റെ ക്യാമറയിൽ ഒരു മടി ഗ്യാസ്. ഞാൻ എന്താ ചെയ്യുക, അവനെ ഞാൻ റെഡിയാക്കി എടുക്കും. മോനെ, എനിക്കെന്താ പറയാനുള്ളത്? ഇതിങ്ങനെ കാണുമ്പോൾ അടിപൊളിയല്ലേ ഗ്യാസ്?
നന്നായിണ്ട്, അടി
നിങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ടിൽ കാണുന്നുണ്ടതാ ആ വെള്ളത്തിൽ സൂര്യൻ്റെ പ്രകാശമൊക്കെ അടിച്ച ഒരു പ്രത്യേക ഫീല്. എന്താ പറയാനുള്ളത് എനിക്ക്?
ആ നന്നായിണ്ട്. അത് നോക്ക്, ഒരു മീൻ പിടുത്തക്കാരൻ.
അടിപൊളി തന്നെ യെസ്. എനിക്ക് ക്യാമറയിൽ കാണണ്ടെന്നറിയില്ല. അവിടെ ആ വെളിച്ചത്തിന് കറക്റ്റ് ഒരു ഒരു മീൻപിടുത്തക്കാർ അതിൻ്റെ ബോട്ടിൽ ആ വെളിച്ചത്തിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കണ്ടോ, നല്ല രസം. ഒരു ഒരു എന്താ പറയുക, ഒരു പ്രത്യേക വൈബ്. ഏ പൊള്ളിയുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് കുറച്ച് വിശ്രമിച്ചിട്ട് കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കട്ടെ ഗ്യാസ്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കുറച്ച് വിഷ്വൽസും കൂടെ കണ്ടിട്ട് വാ.
ചന്നം പിന്നം തേറിക്കൊള്ളി വയ്ക്കും മട്ടറ, ഉന്നം സെർച്ച് ചെയ്താൽ കിട്ടും നാലോ നാലര.
ഭാരം മെല്ലെന്നാണേലും മെല്ലോണ, കാളയ്ക്കു കാലൻ പഴക്കാമോ ബാബിലോണ, പ്രേമിക്കാൻ പോയ പെട്ടു പോകും ഇൻഫൻസോണ, ചൂടുകട്ടയിൽ വെച്ച ഐസ്ക്രീം കോണ്, നമ്മൾ മോഹമൊക്കെ നൈസ, രൂപമാനലൈസ, ഹസ്തരേഖ പൂജ്യം കൂട്ടിനാകെ അനലീസ.
നിങ്ങൾ സൺസെറ്റ് കണ്ടില്ലേ? അടിപൊളിയുണ്ട് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതിന് എങ്ങനെയുണ്ടെടാ? സൂപ്പറായിട്ട്. നിങ്ങളത് കണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ലൈറ്റൊക്കെ പോകാൻ തുടങ്ങി, സമയമായി. അപ്പോൾ ഞങ്ങൾ ഇനി കുറച്ചുകൂടെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാൻ, അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇനി നേരെ തിരിച്ചു പോകും ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് കാഴ്ചകളും കൂടെ കാണാം ഗൈസ്. ഇവിടെ കുറേ അപ്ഡേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ല നല്ല ഇവിടെ കുട്ടികൾക്ക് കയറാൻ പറ്റണതും ഒരു പാലമൊക്കെ ഉണ്ട്. ഇത് ഇത് അതിൽ കയറാൻ കഴിയില്ല. അപ്പോൾ വെറൈറ്റി വെറൈറ്റി അഡ്വാൻസ്ഡ് ഇതൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്, ഒരു രക്ഷയില്ല ഗൈസ്.
അറിയില്ല, പുതിയ സ്ഥലമാണോ?
മോന് മോന് ഇവിടെ ഇരിക്കണ രണ്ട് മിനിറ്റ് ഗൈസ്.
ആ അവിടെ രണ്ട് മിനിറ്റ്.
മോനിന് ഇവിടെ രണ്ട് മിനിറ്റ് ഇരുന്നിട്ട് ഇവിടുത്തെ ഒരു ആംബിയൻസ് ആസ്വദിക്കണം പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ ഗൈസ്. ഞങ്ങളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ ഇവിടെ കിടന്ന് കഥ പറയായിരുന്നില്ലേ പോണ്ടാരം.
ആ അവിടെ നിന്ന് മിസ് ചെയ്ത് കേസ് ഞങ്ങളവിടെ. പക്ഷെ അവിടെ നിന്ന് ടൈം ലാപ്സ് കിട്ടി നമുക്ക്, അത് അടിപൊളിയുണ്ട്. ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
എടാ ആ കാട്
നിങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുന്നൊരു ഫീല് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. നമ്മുടെ നേരെ ഡാം അടിപൊളിയുണ്ട്, ഒരു രക്ഷയില്ല. എന്താ നിങ്ങളോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ വീഡിയോ ഇതുവരെ കാണാത്തവരാണ് എൻ്റെ വീഡിയോ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ അടിക്കുക, ഞാൻ അതിനുള്ള പ്രതിവിധികൾ കാണുന്നതായിരിക്കും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ വേറെന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഇപ്പോൾ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ട്രാവലിംഗ് വ്ളോഗൊക്കെയാണ് വരുന്നത്. എനിക്ക് പ്രത്യേകിച്ച് കണ്ടൻറ്റ് ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ ഒരു ഒരു ഫ്ലോ കിട്ടണില്ല. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എവിടേക്കെങ്കിലും പിള്ളേരായിട്ട് ഇങ്ങനെ പോകുക, അതാണ് നമുക്കൊരു ഹാപ്പിനെസ്. അതാണ് എപ്പോഴും ഫ്രണ്ട്സ് കൂടെ അതൊരു പ്രത്യേക ഒരു സുഖമാണ്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ എന്താണ് വേറെ എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് മെല്ലെ പോയ കേസ്. അനൂപൊക്കെ കൂളായിട്ട് റെസ്റ്റ് ചെയ്യണം കേസ്. അനൂപുണ്ട്, മോനുണ്ട്, രഞ്ജു അല്ലേ. അപ്പോൾ ഞങ്ങളങ്ങനെ ഇരിക്കുകയാണ്. ഇനി അവിടെ ആൾ ഒരാൾ മീൻ പിടിച്ചിട്ടെല്ലാം വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ട്, അങ്ങ് ദൂരെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ആ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് മെല്ലെ പോവാം. ഇത് ഏതാടാ മല അവിടെ? അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് കഥകളൊക്കെ പറഞ്ഞ് കുറച്ച് തള്ളി മറിച്ചിട്ടൊക്കെ സെറ്റായിട്ട് പോവുക കേസ്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഈ ഒരാഴ്ച പീച്ചി ഡാം പോകാമെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ പറ്റിയില്ല. അനൂപിനെ വിളിച്ചിട്ട് കിട്ടിയില്ല. പിന്നെ അവിടെ കുറേ കല്യാണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കല്യാണം ഉണ്ടായിരുന്നു, നല്ല മുഹൂർത്തമായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൻ്റെ അവിടെ ഉണ്ടായിരുന്നു കുറച്ച് പരിപാടികൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും സമയമായി. പിന്നെ ഞങ്ങൾ നമ്മളിങ്ങോട്ട് എത്ര മണി, രണ്ട് രണ്ട് മണി രണ്ടരയൊക്കെ ആകുമ്പോഴാണ് വന്നത്. കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ ഇനിയിപ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ ഇടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് ഇനിയിപ്പോൾ മെല്ലെ തിരിച്ചിറങ്ങണം. ഇനി അങ്ങോട്ട് കാണാനുണ്ടടാ.
അവിടെ കുറച്ചും കൂടെ കാണാനുണ്ട്. അപ്പോൾ അവിടുത്തെ വിഷ്വൽസും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ഞങ്ങൾ മെല്ലെ ഇറങ്ങി ഗൈസ്. Okay bye. ബ്ലും. ഞങ്ങളൊരു അരമണിക്കൂർ അവിടെ ഇരുന്നു വിശേഷങ്ങളൊക്കെ പറഞ്ഞു സെറ്റായി.
റൊണാൾഡോ
ഇനിയിപ്പോൾ അപ്പോൾ സെറ്റായി. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് നല്ല ഫോട്ടോസ് എടുക്കേണ്ട കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കാണുന്നുണ്ടോന്ന് അറിയില്ല, അതാ അവിടെ അവിടെ. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പോയിട്ട് ടക്കടക്കായെന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് അനൂപിൻ്റെ ഐഫോണിൽ രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് എന്താ അനൂപ് കേസ് നൈസായിട്ട് ചെറുക്കുക അവൻ്റെ ഐഫോൺ എന്നൊക്കെ പറഞ്ഞപ്പോൾ ചെക്കൻ ചെറുതായിട്ടൊന്ന് ആ എന്തൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കുറച്ച് വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇനി നേരെ തിരിച്ചിറങ്ങും.
ഒറ്റ പുരാടനാണടാ, പോരനാണടാ, കല്ലേറി വാങ്ങിക്കൂട്ടും ചാത്തനാണടാ, പാടുന്ന പാണനാണടാ, ചോരനാണടാ, നിന്റെയൊക്കെ മുന്നിൽ വെറും പൊട്ടനാണടാ. ഒറ്റ പുരാടനാണടാ, പോരനാണടാ, കല്ലേറി വാങ്ങിക്കൂട്ടും ചാത്തനാണടാ, പാടുന്ന പാണനാണടാ, ചോരനാണടാ, നിന്റെയൊക്കെ മുന്നിൽ വെറും പൊട്ടനാണടാ. ആ, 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 ആ.
കോരനാണടാ ബോറനാണടാ, ചീട്ടുകുറ്റി വെച്ച് നോക്കിയാലും ജോക്കറാ. നേരെ നിൽക്കുവാൻ ആവതില്ല ഞാൻ, ഇരുട്ടത്തനങ്ങും വെള്ളാത്ത പോക്കറടാ. I've been thinking what I'll do alone. I let my heart breaking down for you, leave me alone. I think about the times we have.
ഞങ്ങൾ ഇതിൻ്റെ അവസാനം അറ്റം എത്തിയിരിക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇവിടെ കൂടെ കുറച്ച് നേരം നിന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് മെല്ലെ ഇറങ്ങാം.
ക്ലിയർ ഇല്ല, ഇരുട്ടാവും.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ വ്യൂ. നിങ്ങൾക്ക് ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട്.
നമുക്ക് ഇവിടെ നിന്ന് വന്നിട്ട് കിട്ടാണ്ടിരുന്നല്ലേ ക്യാമറയിൽ,
അപ്പോൾ അടിപൊളിയാണ്. അവിടെ ഒരു ബോട്ടൊക്കെ ഉണ്ട്. പക്ഷേ ആ ബോട്ടിൽ മീൻ പിടിക്കുന്ന ആൾക്കാർക്ക് മാത്രം കയറിയിട്ട് യാത്ര ചെയ്യാൻ കഴിയുള്ളൂ.
അവിടെയൊക്കെ വന്നിട്ട് ഇവിടെ നിന്ന് കിട്ടാണ്ടിരുന്നു.
ഇവിടെ സഞ്ചാരമൊന്നുമില്ല, ഇതിൻ്റെ ഓപ്ഷൻസ് ഒന്നുമില്ല. ഇനി വേറെ എന്താണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേസ്.
സെൽഫി എടുത്തും കൊണ്ട്
അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടുത്തെ ഇതുപോലെ കുറച്ച് കാഴ്ചകളും കൂടെ കണ്ട് ഞങ്ങൾ ഞങ്ങൾ വന്ന വഴിയല്ല ഇറങ്ങുന്നത്. ഈ ഈ ഈ സൈഡ് കൂടെ കേസ്, ഈ വഴി കൂടെ നമ്മൾ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ bike നിർത്തിയ സ്ഥലം എത്തും. അത് കഴിഞ്ഞിട്ട് അവിടെ നേരെ വീട്ടിലേക്ക്.
നായ എടുത്തോ
അപ്പോൾ കേസ് ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു, നിങ്ങളെ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ ബൈക്കിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ നേരെ പോവാണ്. ഇതിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേസ്. നമ്മൾ വന്നത് അപ്പുറത്ത് കൂടെയാണ്. അപ്പോൾ ഇതേ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത കേസ് ഇവിടെ ബോട്ടൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. പിന്നെന്നാ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇന്ന് ഇന്നത്തെ ട്രിപ്പ് ഞാൻ എൻജോയ് ചെയ്തു, ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു കേസ്. അപ്പോൾ അതുപോലെ നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ വേറൊന്നുമില്ല, ഞങ്ങൾ നേരെ bike എടുക്കുന്നു, നേരെ വീട്ടിൽ പോകും. mangalamdam വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത വ്ളോഗിൽ അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേസ്. അപ്പോൾ ബൈ ബൈ കേസ്. ഇതാ പണത്തും അല്ല ഛേ പോക്കറ്റൊന്ന് പണം. അനൂപേ ഒരു ഹായ് കാണിക്കടാ.
ഇരുപതുണ്ടാ ഞാ പന്ന ഇരുപതുണ്ടാ.
ആ ഉണ്ട്. ഇതാ എന്താടാ അങ്ങനെ.
ആ ആ ഒരു സമയമാകുമ്പോ
പ്ലാൻ ചെയ്യും. അപ്പൊ ആ പൈസയോടെ
തീർച്ചയായിട്ടും.
നേരെ അങ്ങോട്ട് ഇറങ്ങിയാൽ മതി.
അങ്ങനെ ചെലവ് പോവും.
ഇല്ലടാ, ഏ സൺസെറ്റിന്റെ സമയമാകുമ്പോ നമുക്ക് നേരെ ഇവിടേക്ക് ഇറങ്ങാം.